നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത, നമുക്കാർക്കും ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. സ്വർഗത്തിൽ പോകുവാണെങ്കിൽ മിനിമം നമ്മുടെ കൂടെ ഒരാളെങ്കിലും കാണുമെന്നാണ് പറയുന്നത്. നരകത്തിൽ പോവുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാവരും കാണും കൂടെ എന്നാണ് പറയുന്നത്. കാരണം തിന്മ വളരെ പെട്ടെന്ന് പടരും. തിന്മ നന്മയെക്കാളും സ്പീഡിൽ വളരുന്നതാണ് തിന്മ. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഉള്ള ഒരു രക്ഷ നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിലില്ല. നമ്മൾ ഒരു കൂട്ടായ്മയായിട്ടാണ്. അതുകൊണ്ടാണ് നടപടി പുസ്തകം 2-ാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വിശ്വസിച്ചവരെല്ലാം ഒരു ഒറ്റ സമൂഹമായി മാറി. പരിശുദ്ധാത്മാവ് പന്തക്കുസ്താ തിരുനാളിൽ വന്ന് ആദ്യം സംഭവിക്കുന്നത് ഒരു സമൂഹം അവിടെ രൂപപ്പെട്ടു. കുറെ വ്യക്തികളെ ഈശോ സ്വാധീനിച്ചെന്നല്ല പറയുന്നത്, ഒറ്റ സമൂഹമായി അവർ മാറുകയാണ്. ഇതാണ് സഭയുടെ അടിസ്ഥാന ഭാവം. നമ്മളാരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രവർത്തിക്കേണ്ടവരോ ഒറ്റയ്ക്ക് വളരേണ്ടവരോ അല്ല, മറിച്ച് ഒറ്റ സമൂഹമായി മാറേണ്ടവരാണ്. അത് തന്നെ കാരണം നമ്മൾ ബൈബിളിൽ നമുക്കായിട്ട് വെളിപ്പെട്ട് കിട്ടിയ ആ ദൈവത്തിന്റെ ചിത്രം എന്താണ്? മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് മനുഷ്യന്റെ കൂടെ നടക്കാൻ ആഗ്രഹിച്ച ദൈവം. ദൈവത്തിന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്യാം, നമ്മുടെ ആരുടെയും സഹകരണം വേണ്ട. പക്ഷെ അവിടുന്ന് എപ്പോഴും മനുഷ്യനെ സഹകാരിയാക്കാൻ ആഗ്രഹിച്ചു. എന്നിട്ട് അവന്റെ കൂടെ നടക്കാനായിട്ട് ആഗ്രഹിച്ചു. നമ്മുടെയും കൂടെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കലാണ് ഏറ്റവും പ്രധാനം. നമ്മൾ കേവലം ഒരു മാനുഷിക കൂട്ടായ്മയല്ല, ദൈവത്തിന്റെ ശക്തിയുള്ള കൂട്ടായ്മയാണ്. 12 പേരിൽ നിന്ന് 160 കോടിയിലേക്ക് ഇത് വളർന്നെങ്കിൽ അത് ആളെണ്ണം കൂടിയത് കൊണ്ടൊന്നുമല്ല സഭ വളർന്നത്. അതുകൊണ്ട് തന്നെ ആളെണ്ണം കുറഞ്ഞാലും നമ്മളാരും ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം കൂടെയുണ്ട് എന്നുറപ്പാക്കിയാൽ മാത്രം മതി. അബ്രാഹത്തെ തിരഞ്ഞെടുത്തിട്ട് കർത്താവ് പറഞ്ഞത്, നിന്നെ ഞാൻ രക്ഷിക്കാമെന്നല്ലല്ലോ, നിന്നെ ഞാനൊരു ജനതതിയാക്കുമെന്നാണ്. മൂശയോട് കർത്താവ് പറഞ്ഞത് എന്താണ്? നീ ചെന്ന് ഇസ്രായേലരോട് പറ, ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമാണ്. ഈ കൂട്ടായ്മയുടെ സന്ദേശം വചനത്തിൽ മുഴുവൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോയ്ക്ക് തന്നെ വേണമെങ്കിൽ ഈ മനുഷ്യകുലത്തെ രക്ഷിക്കാമായിരുന്നു. അവിടുന്ന് 12 പേരെ തിരഞ്ഞെടുക്കുകയാണ്. ആ 12 പേരും അപൂർണരായ മനുഷ്യരായിരുന്നു, നമുക്കറിയാം. 12 പേരും ആവശ്യ നേരത്തെ കർത്താവിനെ വിട്ട് ഓടിപ്പോയവരാണ്. പക്ഷെ അവരെ തന്നെ തിരിച്ചു കൊണ്ടുവന്നാണ് കർത്താവ് അവരിലൂടെ പ്രവർത്തിക്കുന്നത്. അപൂർണരായ മനുഷ്യരെ കൂട്ടാളികളാക്കിക്കൊണ്ട് പങ്കാളികളാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ കർത്താവ് ഈ കൂട്ടായ്മയിൽ വളരാനായിട്ട് 3 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഒന്ന്, പരസ്പരം കാലുകൾ കഴുകണം, പരസ്പരം ക്ഷമിക്കണം, പരസ്പരം പങ്കുവയ്ക്കണം. അങ്ങനെ ആ 12 പേരുടെ കൂട്ടായ്മയെ തിരഞ്ഞെടുത്ത് അതിന്റെ തലവനായിട്ട് പത്രോസിനെ നിയമിച്ച് വരങ്ങളും ദാനങ്ങളും സഭയെ നിർമ്മിക്കാനായിട്ട് നൽകി കൂട്ടായ്മയെ പരിപോഷിപ്പിക്കുന്ന കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ കൂട്ടായ്മ യാഥാർത്ഥ്യബോധത്തോടെ ജീവിക്കാനായിട്ട് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ നമുക്ക് തന്ന ഒരു സൂത്രവാക്യമാണ് സിനഡാലിറ്റി എന്ന് പറയുന്നത്. അതെന്താണ്? നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് എല്ലാവരെയും ശ്രവിക്കണം. തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരിക്കലും ഒറ്റയ്ക്കായിരിക്കരുത്, എല്ലാവരെയും ശ്രവിക്കണം. കാരണം എല്ലാവരിലും പരിശുദ്ധാത്മാവുണ്ട്. മാമോദീസ സ്വീകരിച്ച എല്ലാവരിലും പരിശുദ്ധാത്മാവുണ്ട്. അതുകൊണ്ട് ഇടവകയിൽ ഒരു കൊച്ചു കുഞ്ഞു പോലും അവഗണിക്കപ്പെടരുത്. എല്ലാവരും കൂടുതൽ കൂടുതൽ പങ്കാളിത്തത്തോടുകൂടി കടന്നു വരണം.